Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Murikkallu ബൈപ്പാസിനായി ഏറ്റെടുത്ത സ്ഥലങ്ങളിൽ ഇനി അതിർത്തികൾ മാറാതിരിക്കുവാൻ ജിയോ ടാഗ് പരിശോധന പൂർത്തിയായതായി മാത്യു കുഴൽനാടൻ എംഎൽഎ അറിയിച്ചു. സംസ്ഥാനത്ത് തന്നെ കെആർഎഫ്ബിയുടെ ഇത്രയും പഴയ പ്രോജക്റ്റിൽ ആദ്യമായാണ് ജിയോ ടാഗ് നടത്തുന്നത്.
മുറിക്കല്ല് ബൈപ്പാസിന് പുതിയതായി ഏറ്റെടുത്ത സ്ഥലങ്ങളിൽ ജിയോ ടാഗ് പരിശോധന നടത്തി അതിർത്തി നിർണയം പൂർത്തീകരിച്ചു. സംസ്ഥാനത്ത് തന്നെ കെആർഎഫ്ബിയുടെ ഇത്രയും പഴയ പ്രൊജക്ടിൽ ആദ്യമായാണ് ജിയോ ടാഗ് നടത്തുന്നത്. വികസന പ്രവർത്തനങ്ങൾക്കായി സർക്കാർ സ്ഥലങ്ങൾ ഏറ്റെടുത്ത് അതിർത്തി കല്ലുകൾ സ്ഥാപിച്ച ശേഷം പലയിടങ്ങളിലും പിന്നീട് ആളുകൾ കല്ലുകൾ മാറ്റി സ്ഥാപിക്കുകയും പണി ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഇവ തർക്കവിഷയമാവുകയും ചെയ്തിട്ടുള്ള വിവിധ സാഹചര്യങ്ങൾ നഗരവികസന പ്രവർത്തനങ്ങളിലും മുറിക്കല്ല് ബൈപ്പാസിന്റെ സ്ഥലമേറ്റെടുപ്പ് ഘട്ടത്തിലുമുടനീളം ഉണ്ടായിട്ടുണ്ട്. Muvattupuzha നഗരവികസന പ്രവർത്തനം പല ഘട്ടങ്ങളിലും നിർത്തിവയ്ക്കാൻ ഇത്തരം സാഹചര്യങ്ങൾ ഇടയാക്കിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി മുറിക്കല്ല് ബൈപ്പാസ് നിർമ്മാണ സമയം ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി ക്രിയാത്മക പരിഹാരമൊരുക്കണമെന്നാവശ്യപ്പെട്ട് ഏറ്റെടുത്ത സ്ഥലങ്ങളിൽ മുഴുവനും ആധുനിക സംവിധാനങ്ങളോടെ ജിയോ ടാഗിംഗ് പൂർത്തീകരിക്കണമെന്ന് നിരവധി തവണ സർവേ ഡയറക്ടറോടും ജില്ലാ കളക്ടറോടും എംഎൽഎ ആവശ്യപ്പെടുകയും ജില്ലാ വികസന സമിതി യോഗത്തിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ജിയോ ടാഗ് നടത്തി അതിരുകൾ നിർണ്ണയിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. ജിയോ ടാഗിംഗ് പൂർത്തീകരിക്കുന്നത് വഴി ഏറ്റെടുത്ത സ്ഥലങ്ങളിലെ സർവേ കല്ലുകൾ ഇനി മാറ്റി സ്ഥാപിച്ചാലും അതിരടയാളങ്ങൾ നഷ്ടപ്പെടില്ലെന്ന് എംഎൽഎ പറഞ്ഞു.
പലപ്പോഴും സർക്കാർ പണം നൽകി ഏറ്റെടുത്തിട്ടുള്ള ഭൂമി പിറ്റേ ദിവസം പണി തുടങ്ങാൻ കഴിയത്തില്ല എന്നിരിക്കെ പലപ്പോഴും ഏറ്റെടുത്ത ഭൂമി വീണ്ടും കയ്യേറുകയും അല്ലെങ്കിൽ ഇട്ട അളവ് കല്ലുകൾ മാറ്റി സ്ഥാപിക്കുകയും ആളുകൾ തന്നെ രാത്രിയിലോ മറ്റോ കല്ല് മാറ്റി സ്ഥാപിക്കുകയും പിന്നീട് അളക്കുമ്പോൾ അത്രയും ഏരിയ കിട്ടാതെ വരികയും വീണ്ടും സർവേ ചെയ്യേണ്ടി വരികയും അങ്ങനെ നമ്മുടെ ഈ പദ്ധതികളിൽ പലതും രണ്ടും മൂന്നും ആവർത്തി സർവേ ചെയ്യേണ്ട സ്ഥിതി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ DDCയിലും മറ്റ് ഉന്നതതല മീറ്റിങ്ങുകളിലും ഇന്നത്തെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ഇതിനൊരു പരിഹാരം കാണാവുന്നതാണ് എന്ന് ഞാൻ കളക്ടറുടെ സാന്നിധ്യത്തിൽ നിർദ്ദേശിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ജിയോ ടാഗിംഗ് നടത്തിയാൽ, അതായത് അതിൻ്റെ ഒരു ഡിജിറ്റലായ പോയിന്റ് മാർക്ക് ചെയ്താൽ പിന്നെ ആര് കല്ല് മാറ്റിയാലും ആര് അതിന് മാന്തിയാലും ഒന്നും ആ പോയിന്റ് പിന്നെ നമുക്ക് എവിടെ വന്നാലും ഒരു മൊബൈലിൽ വെച്ച് പോലും അതിൻ്റെ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഒരു ഇഞ്ച് സ്ഥലം പോലും നമുക്ക് നഷ്ടപ്പെടത്തില്ല. ഈ സാഹചര്യത്തിൽ ജിയോ ടാഗിംഗ് നമ്മുടെ പദ്ധതികളിൽ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടത് അംഗീകരിക്കപ്പെടുകയും ഒരുപക്ഷെ സംസ്ഥാനത്താദ്യമായി നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റിൽ ജിയോ ടാഗിംഗ് പ്രോസസ്സ് നടപ്പിലാക്കി സ്ഥലം ഏറ്റെടുത്ത സ്ഥലം സംരക്ഷിച്ച് പ്രവൃത്തി പുരോഗമിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പുതിയൊരു കാര്യം ഈ പ്രവൃത്തിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞത്. muvattupuzha യിൽ അത് നടപ്പിലാക്കുന്നു എന്നത് വലിയ അഭിമാനമുള്ള കാര്യമാണ്.
ഇതോടെ മുറിക്കൽ ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ അനാവശ്യ തർക്കങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രവർത്തനങ്ങളെ മന്ദീഭവിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെന്നും എംഎൽഎ പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.